നമസ്കാരം. Compact S U V category എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഒരു റെവല്യൂഷനായിരുന്നു. ഈ റെവല്യൂഷൻ എന്ന് പറയുന്നത് നാല് മീറ്ററിന് താഴത്തേക്കുള്ള ടാക്സ് സ്ലാബ് അല്ലെങ്കിൽ ആ ഒരു ടാക്സിൻ്റെ ബെനിഫിറ്റ് ലഭിക്കാൻ വേണ്ടി തന്നെയാണ് അത്തരത്തിലുള്ള വാഹനങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ളത്. കോമ്പാക്ട് സെഡാനൊക്കെ ഇപ്പോൾ ഓൾറെഡി ആളുകൾക്ക് അത്രമേൽ അങ്ങനെ പ്രിയമില്ലാത്ത ഒരു സെഗ്മെൻറ്റായി മാറിക്കഴിഞ്ഞു. പക്ഷേ കോമ്പാക്ട് എസ് യു വിക്ക് ഇപ്പോഴും നല്ല ഡിമാൻഡുണ്ട്. നമ്മൾ നെക്സോൺ നോക്കുകയാണെന്നുണ്ടെങ്കിലും ബ്രെസ്സ നോക്കുകയാണെന്നുണ്ടെങ്കിലും വെന്യൂ, അത് മാത്രമല്ല സോണറ്റ് പോലെയുള്ള വാഹനങ്ങളൊക്കെ വളരെ നല്ല സെയിലുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മഹീന്ദ്രയുടെ ത്രീ എക്സോ പോലെയുള്ള വാഹനങ്ങൾ, അത് സാങ്യോങ്ങിൻ്റെ ടിവോലിയെ നാല് മീറ്ററിന് താഴത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് ആ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത. പക്ഷേ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഹ്യൂണ്ടായുടെ പ്രീമിയം ആയിട്ടുള്ളൊരു കോമ്പാക്ട് എസ് യു വി വാഹനമാണ്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിൽ ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ പോവുകയാണ്. The all new Hyundai Venue twenty twenty five face ലിഫ്റ്റിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് കണ്ട് വിലയിരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം ഫ്രണ്ടിൽ വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത്. കാരണം പ്രൊഡക്ഷൻ റെഡി മോഡലുകളായിട്ടുള്ള ഇത്തരം ക്യാമോഫ്ലാജ് ചെയ്ത വാഹനങ്ങൾ ഒരുപാട് ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഫ്രണ്ട് നോക്കുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് റെക്റ്റാങ്കുലർ ഷേപ്പുള്ള ചെറിയ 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 ഗ്രില്ലിൻ്റെ പാറ്റേണുകൾ നമുക്കവിടെ കാണാൻ കഴിയും. അത് മാത്രമല്ല, ക്രോമിൻ്റെ എലമെൻറ്റ് മാക്സിമം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് ഫേഷ്യ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എയർ ഡാമൊക്കെ ശരിക്കും ബമ്പറിൻ്റെ താഴത്തേക്ക് നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എയറോ ഡൈനാമിക് പ്രപ്പോർഷനേറ്റിനെ കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്യത്തക്ക രീതിയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് ഡിസൈൻ വന്നിട്ടുള്ളത്. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കണക്റ്റഡ് ആയിട്ടുള്ള എൽ ഇ ഡി ഹെഡ് ലാമ്പുകൾ ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് ടോപ്പ് എൻഡിലായിരിക്കും കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മഹീന്ദ്രയുടെ X U V three double ഒയിലൊക്കെ ഒരു കാലത്ത് കണ്ടിട്ടുണ്ടായിരുന്ന ആ ഡി ആർ എല്ലിനോട് ഏകദേശം ഒരു സാമ്യം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പാറ്റേൺ ആണ് ഇവിടെയും വന്നിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഡി ആർ എല്ലും ആ ഫ്രണ്ടിലെ കണക്റ്റഡ് ആയിട്ടുള്ള ആ എൽ ഇ ഡി സ്ട്രിപ്പൊക്കെ ഒരുമിച്ച് വരുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുവരെ വെന്യൂവിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ളൊരു ഫ്രണ്ട് ഡിസൈൻ ലാംഗ്വേജ് ആണ് വന്നിട്ടുള്ളത്. ക്ലാഡിങ് എന്ന് പറയുന്നത് മാക്സിമം കുറച്ചിട്ട് മാക്സിമം ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് ഫേഷ്യ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു രീതിയിലേക്കാണ് കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ലെവൽ ടു അഡാസ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് വരും എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഫ്രണ്ട് പാർക്കിംഗ് സെൻസറും ഇനി ഹ്യുണ്ടായി വെന്യൂവിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുള്ളത്. പക്ഷേ ബേസ് വേരിയൻറ്റിലും അതിന് മുകളിലുള്ള വേരിയൻറ്റിലൊക്കെ ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയ് വീൽസ് തന്നെയായിരിക്കും. ആ ഒരു പാറ്റേൺ തന്നെയായിരിക്കും കമ്പനി കണ്ടിന്യൂ ചെയ്യുക. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഫ്ലഷ് ഫിറ്റിംഗ് ആയിട്ടുള്ള ഇലുമിനേറ്റഡ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് ഒന്നും നമ്മളിവിടെ പ്രതീക്ഷിക്കേണ്ട. നിലവിൽ വെന്യൂവിലുള്ള ഒരു ഡോർ ഹാൻഡിൽ എന്താണോ അത് തന്നെയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഒ ആർ വി എം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാറ്റേൺ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. കുറച്ച് ഷാർപ്പ് എഡ്ജസ് ഉള്ള ഒരു ഡിസൈനിലേക്ക് ഈ ഒരു ഒ ആർ വി എം മാറിയിട്ടുണ്ട്. സീക്വൻഷ്യലായിട്ടുള്ള ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള turn indicators O R V എമ്മിൽ ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് വരും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഹ്യുണ്ടായി ക്രെറ്റയിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിലുള്ള ബാക്കിലെ സൺ ഷെയ്ഡുകൾ, അതല്ലെന്നുണ്ടെങ്കിൽ വിൻഡോ ഷെയ്ഡുകൾ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൽ ലഭിക്കും എന്നുള്ളതാണ്. ഇനി ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബ്ലോക്ക് ബ്ലോക്ക് ആയിട്ടുള്ള സ്ട്രിപ്പ് പോലെ ഇരിക്കുന്ന ബ്രേക്ക് ലൈറ്റുകളാണ് അവിടെ വന്നിട്ടുള്ളത്. ബാക്കിൽ തീർച്ചയായിട്ടും ഡിസൈൻ എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ള ഹ്യുണ്ടായി വെന്യൂവും ഇനി വരാൻ പോകുന്ന ഫേസ് ലിഫ്റ്റ് വെന്യൂവും തമ്മിൽ കാര്യമായിട്ടുള്ള ഒരു ചേഞ്ച് ഉണ്ടാവില്ലെന്നുണ്ടെങ്കിലും ബേസിക് സ്ട്രക്ചർ അത് തന്നെയായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള റൂഫ് റെയിൽസ്, അത് ഓൾമോസ്റ്റ് ഒരു സിൽവർ എലമെൻ്റ് അല്ലെങ്കിൽ സിൽവർ ഫിനിഷ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അത് തന്നെ നമുക്ക് എ പില്ലറിലും ബി പില്ലറിലൊക്കെ കാണാൻ കഴിയും. ഈ മാക്സിമം ഒരു സിൽവർ എലമെൻറ്റ് നമുക്ക് ഈ ഇതിൻ്റെ പില്ലറുകളിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലെ അല്ലെങ്കിൽ ഇൻറ്റീരിയറിനെ കുറിച്ചിട്ടുള്ള പിക്ചേഴ്സോ കാര്യങ്ങളോ ഒന്നും കാര്യമായിട്ട് വെളിയിൽ വന്നിട്ടില്ല. എന്നാൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഇൻ ഡിജിറ്റലായിട്ടുള്ള ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും തീർച്ചയായിട്ടും വരും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാര്യമായിട്ടുള്ള സീറ്റിൻ്റെ ഡിസൈനിലോ പാറ്റേണിലോ ചേഞ്ചുകൾ വരില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല പ്ലാറ്റ്ഫോമിലാണെന്നുണ്ടെങ്കിലും വാഹനത്തിൻ്റെ ടോട്ടൽ മെഷർമെൻറ്റിലാണെന്നുണ്ടെങ്കിലും യാതൊരുവിധ ചേഞ്ചും ഉണ്ടാകില്ല. അലോയ് വീലിൻ്റെ പാറ്റേൺ തീർച്ചയായിട്ടും അതിനകത്തൊരു ഡിഫറൻസ് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ആ ഒരു ഡിസൈനിൻ്റെ വ്യത്യാസമെന്ന് പറയുന്നത് ഒരുപാട് ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യവുമില്ല. കാരണം അതൊരു മിനിമലായിട്ടുള്ള ചേഞ്ച് മാത്രമായിരിക്കും അലോയ് വീൽ വരുന്നത്. ഫ്രണ്ട് ഫേഷ്യലാണ് കാര്യമായിട്ടുള്ള ചേഞ്ച് വരാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിലവിലുള്ള ക്രെറ്റയുടെ ഇ വിയും അത് മാത്രമല്ല ഈ അൽക്കസാർ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഫ്രണ്ട് ഫേഷ്യയുമൊക്കെ ആയിട്ട് ഒരു സാദൃശ്യം ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. ഒന്ന് ഒരു രീതിക്ക് അല്ലെങ്കിൽ മറ്റൊരു രീതിക്ക് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള ക്രെറ്റ ഇ വിയിൽ നിന്നും നിലവിലുള്ള അൽക്കസാറിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഡിസൈൻ ആയിരിക്കും ഇനി വരുന്ന Venue twenty twenty five face ലിഫ്റ്റിൽ വരാൻ പോകുന്നത്. എൻജിനിലാണെന്നുണ്ടെങ്കിലും ട്രാൻസ്മിഷനിലാണെന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഓപ്ഷൻസൊക്കെ നിലവിൽ എന്താണോ ഉള്ളത് അത് തന്നെ നിലനിർത്തും എന്നുള്ളതാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഡീസൽ എൻജിൻ തീർച്ചയായിട്ടും നിലനിർത്തും എന്നുള്ളതാണ്. ക്രെറ്റയിലൊക്കെ കണ്ടിട്ടുള്ള അതേ ഡീസൽ എൻജിൻ ഇപ്പോൾ നിലവിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വെന്യൂവിൽ കൊടുക്കുന്ന അതേ ഡീസൽ എഞ്ചിൻ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന ഫേസ് ലിഫ്റ്റിലും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു ചേഞ്ച് എന്ന് പറയുന്നത് level two ADAS, front parking sensor, അത് മാത്രമല്ല വെന്റിലേറ്റഡ് സീറ്റ്, പനോരമിക് ആയിട്ടുള്ളൊരു സൺറൂഫ് നമ്മൾ ഒരിക്കലും ഈ ഒരു വാഹനത്തിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. ഹ്യൂണ്ടായി ആയതുകൊണ്ട് അത്തരത്തിലുള്ളൊരു നീക്കം വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. അതായത് ഹ്യുണ്ടായിയുടെ വെന്യൂ, അതുപോലെ തന്നെ ക്രെറ്റ, അൽക്കസാർ, ഇതിനെല്ലാം ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് ഉണ്ടായിരിക്കും. അതായത് ഒരു സാദൃശ്യം തോന്നില്ല. അതായത് ഈ ഒരു വാഹനത്തിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണല്ലോ, ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി ഇനി മുതൽ ഉണ്ടായിരിക്കും. അത് മാത്രമല്ല സേഫ്റ്റി സൈഡ് എന്ന് പറയുന്നത് ഹ്യൂണ്ടായി ഒരിക്കലും കോംപ്രമൈസ് ചെയ്യുന്നില്ല. കെ ടു പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. ഈ വാഹനത്തിൻ്റെ മെഷർമെൻറ്റിൽ, അതായത് ലെങ്ത് ആണെന്നുണ്ടെങ്കിലും വിഡ്ത്ത് ആണെന്നുണ്ടെങ്കിലും ഹൈറ്റ് ആണെന്നുണ്ടെങ്കിലും ഇതിലൊന്നും കാര്യമായിട്ടുള്ള ചേഞ്ചുകൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സിക്സ് എയർ ബാഗ് ഹ്യൂണ്ടായുടെ എല്ലാ വണ്ടികളിലും സ്റ്റാൻഡേർഡായിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെസ്റ്റിവൽ സീസണോടനുബന്ധിച്ച് ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. നല്ല നല്ല വ്ളോഗ്സും അടക്കം വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.